അതേപോലെ തന്നെ ഒരു നല്ല കാര്യത്തിനും പുറപ്പെടൂല. ആര്? മുജാഹിദീങ്ങളാണ് പറയുന്നവർക്കൊണ്ട് ഇത്തിരി പേടി. അതൊരു ഒറിജിനൽ മുജാഹിദീങ്ങളല്ല, അവർ പറയാൻ മുജാഹിദീങ്ങൾ. എന്ത് ഞങ്ങൾ മുജാഹിദീങ്ങളാണ് പറഞ്ഞിട്ട് ഈ മുജാഹിദിന്റെ സൽപ്പേരിനെ കളയാൻ വേണ്ടി നടക്കുന്ന കുറെ ആൾക്കാർ പറയാൻ മുജാഹിദീങ്ങൾ. പറയുന്നവര് നടത്തല്ലാതെ പറയുന്ന വിഭാഗമല്ല. ഇവരിങ്ങനെ പറഞ്ഞെടുക്കും മുജാഹിദീങ്ങളാണ്. എന്നിട്ടോ അവരുടെ മകളെ കല്യാണം നിശ്ചയിക്കുകയാണെങ്കിലോ ഏഴായിരം പത്താണ് കഴിഞ്ഞോട്ടെ. ഇങ്ങനെ ഒരു പ്രചരണം നാട്ടിലുണ്ടല്ലോ. അഥവാ എന്തെങ്കിലും സംഭവിച്ചാൽ ഇതിലേക്ക് വരവ് വെച്ചെങ്കിലോ വെച്ചോട്ടടോ, എന്താ വെച്ചാലെന്താ, അങ്ങനെ വെക്കട്ടെ. ധൈര്യമുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ നമ്മളൊക്കെ ഈ ദിവസങ്ങളിൽ തന്നെ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കണം. മറ്റോനെന്തോ പ്രചരിച്ചോട്ടെ. അതാണ് പ്രായോഗികമായ ജിഹാദ്, അതാണ് പ്രായോഗികമായ അന്ധവിശ്വാസത്തിനെതിരെയുള്ള പൊരുതൽ. അവിടെയൊക്കെ മാറി നിൽക്കും നമ്മൾ. ഇവരിങ്ങനെ പറയണല്ലേ, അതുകൊണ്ട് ഏതായാലും ഇപ്പൊ തൽക്കാലാണ് മാറി നിൽക്കുക. അങ്ങനെ ഒരു അന്ധവിശ്വാസം നമുക്ക് വേണ്ട. അത് നമ്മുടെ ഈമാനിനെതിരാണ്, നമ്മുടെ വിശ്വാസത്തിനേൽക്കുന്ന പുഴുക്കുത്താണ്. അതുകൊണ്ട് ആ നിലക്കുള്ള കാര്യങ്ങളും നമ്മൾ ഒഴിവാക്കണം. ദിവസങ്ങളെ ചീത്ത പറയുന്നതും ആഴ്ചകളെയും മാസങ്ങളെയും കുറ്റപ്പെടുത്തുന്നതും കർശനമായ ഭാഷയിലതാ അല്ലാഹു സുബ്ഹാനഹു വ തആല വിരോധിച്ചിരിക്കുന്നുവെന്ന് ഒരു ഖുദ്സിയായ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുകയാണ്. ബുഖാരിയിൽ കാണാം, ഖാല അല്ലാഹു തആല, അല്ലാഹ് പറയുന്നു, യുദീനി ഇബ്നു ആദം, മനുഷ്യപുത്രൻ എന്നെ ചീത്ത പറയുന്നു. എങ്ങനെയാണ് അള്ളാഹിനെ ചീത്ത പറയൽ? യസുബ്ബുദ്ദഹ്റ, അവൻ കാലത്തെ പഴിക്കുന്നു, ദിവസങ്ങളെ പഴിക്കുന്നു, മാസങ്ങളെ പഴിക്കുന്നു, സമയത്തെ അവൻ പഴിക്കുന്നു. അനദ്ദഹ്റു, ഞാനാണ് കാലം. ഉഖല്ലിബുൽ ലൈല വന്നഹാർ, രാവും പകലുമൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ദിവസങ്ങളെ സൃഷ്ടിച്ചു കൊണ്ടുവന്നിട്ടുള്ളത് ഞാനാണ്. അതുകൊണ്ട് ലാ തസുബ്ബുദ്ദഹർ, കാലഘട്ടത്തെ നിങ്ങൾ ചീത്ത പറയരുത്. ഹുവല്ലാ, കാലഘട്ടം റള്ളയാണ് എന്ന് പറഞ്ഞാൽ പടച്ച തമ്പുരാനാണ് അതുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ അതിന്റെ നേരെ തിരിയുന്ന ഓരോ ശകാരവർഷങ്ങളും അവയെ സൃഷ്ടിച്ചിട്ടുള്ള സൃഷ്ടാവിന്റെ നേർക്കുള്ള ശകാരവർഷങ്ങളാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുകയാണ്. നഹ്സ് നോക്കുന്ന പരിപാടി, ശകുനം നോക്കുന്ന പരിപാടി തനിച്ച ജൂതായുസമാണ്, വൃത്തികേടാണ്, മുസ്ലിമീങ്ങൾക്ക് യോജിച്ചതല്ല എന്ന് നഹ്സ് നോക്കുന്ന ആളുകൾ ശൈഖായി അംഗീകരിക്കുന്ന മഹാനായ ഇബ്നു ഹജറുൽ ഹൈതമിയുടെ അൽ ഫതാവൽ ഹദീസിയ എന്ന കിതാബിൽ നഹ്സിനെപ്പറ്റി അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ആ ചോദ്യകർത്താവിനോട് അയാളുടെ ചോദ്യത്തിന്റെ വിഡിത്തം പറഞ്ഞുകൊണ്ടാണ് ഞാനതിന് മറുപടി കൊടുക്കുക എന്നാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, വഅന്ന ദാലിക മിൻ സുന്നത്തിൽ യഹൂദി ലാ മിൻ ഹദിയിൽ മുസ്ലിമീൻ അൽ മുതവക്കിലീന അലാ ഖാലിഖിഹിം വബാരിഇഹിം. നഹസ് നോക്കുന്ന പരിപാടി, കല്യാണം ഉറപ്പിക്കാൻ വിചാരിക്കുമ്പോ ഇങ്ങനെ ഈ പഞ്ചാംഗം നോക്കുന്ന പരിപാടി, അതിനുവേണ്ടി മൊല്ലയെയും മൗലിയാരെയും സമീപിക്കുന്ന ഈ പരിപാടിയില്ലേ, അത് തനിച്ച ജൂതന്റെ പരിപാടിയാണ്. ലാമിൻ ഹദിയിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ പരിപാടിയല്ല. അൽ മുതവക്കിലീന അലാ വബാരിഹിം, അവരെ പടച്ച റബ്ബിന്റെ മേലെല്ലാം തവക്കുലാക്കുന്ന ശരിയായ മുസ്ലിമിന് ചേർന്ന പണിയല്ല അത്, തനിച്ച ജൂതന്റെ സുന്നത്താണെന്ന് ഇബ്നു ഹജറുൽ ഹൈതമി അദ്ദേഹത്തിന്റെ അൽ ഫതാവൽ ഹദീസിയായ ഗ്രന്ഥത്തിൽ വളരെ വ്യക്തം രേഖപ്പെടുത്തി. ഇതാണ് മുസ്ലിമീങ്ങൾ എന്ന് പറയുന്ന ആളുകൾ, സുന്നത്ത് ജമാഅത്തിന്റെ പൊത്തക്കുത്തക അവകാശപ്പെടുന്ന ആളുകൾ അവരുടെ കലണ്ടറുകളിലൂടെയും പ്രസിദ്ധീകരണങ്ങളിലൂടെയും ഇവക്കൊക്കെ മാനം കണ്ടെത്തുകയാണ്, ഇവക്കൊക്കെ തെളിവുകൾ വരുത്തുകയാണ്. എല്ലാം മനുഷ്യന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹയെ അട്ടിമറിക്കുന്നതാണ് എന്ന ബോധത്തോടുകൂടെ വേണം അവയെയൊക്കെ നമ്മൾ സമീപിക്കാൻ. ഇതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ അദ്വ വലാ തിയറത വലാ ഹാമത വലാ സഫറ. ലാ അദ്വ, അദ്വ എന്ന് പറഞ്ഞാൽ ജാഹിലിയ്യ കാലത്തൊരു വിചാരമുണ്ടായിരുന്നു, പിശാചുക്കൾ മനുഷ്യരിലേക്ക് രോഗം പകർത്തുമെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പിശാചുക്കൾ മുഖേന രോഗം പകർത്തുന്ന പരിപാടിയില്ല. ആരുടെയും ശരീരത്തിൽ പിശാച് കൂടിയിട്ട് രോഗം പരത്തുന്ന പരിപാടിയില്ല. നമ്മുടെ കാലഘട്ടത്തിലും അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ തൊള്ളായിരത്തി നാൽപ്പതുകളിൽ കോളറയും വസൂരിയും ഒക്കെ പടർന്നു പിടിച്ചപ്പോൾ, ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു വീണ മാരകമായ രോഗം പടർന്നു പിടിച്ചപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ എന്താണ് പറഞ്ഞത്? അത് ശൈത്താനാണ്, കലമത്തട്ടി എന്ന് പറഞ്ഞൊരു ശൈത്താൻ, വസൂരിയുടെ ശൈത്താൻ, അതേപോലെ തന്നെയുള്ള ശൈത്താന്മാര് നാടൊട്ടാകെ കൂടിയിരിക്കുന്നു. അതുകൊണ്ട് അവരെ നാട്ടിൽ നിന്ന് ഓടിക്കാൻ വേണ്ടി മമ്പുറത്ത് കൊടിയെടുത്തുകൊണ്ട് കൂട്ടബാങ്ക് വിളിച്ചുകൊണ്ട് തെരുവീതികളിലൂടെ മുസ്ലിയാന്മാർ അനുയായികളെ കൊണ്ട് ഊരിചുറ്റിച്ചു. ആ പരിപാടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പിശാചുക്കൾ രോഗം പരത്തുന്ന, പിശാച് മുഖേന രോഗം പരക്കുന്നതിലുള്ള ചിന്താഗതി അസ്ഥാനത്താകുന്നു, അത് അന്ധവിശ്വാസമാകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വലാ തിയറത്ത, പക്ഷി മുഖേന കാര്യങ്ങൾ നോക്കുന്ന പരിപാടിയും തെറ്റാകുന്നു എന്ന് പ്രവാചകൻ പറഞ്ഞു. ജാഹിലിയ്യത്തിലെ പരിപാടിയായിരുന്നു. എന്തെങ്കിലും ഒരു കാര്യത്തിനൊരുങ്ങിയാൽ പക്ഷിയെ പിടിച്ച് മാനത്തേക്ക് വിടും. വലത്തോട്ടാണ് പക്ഷി പാറിപ്പോയതെങ്കിൽ കാര്യങ്ങളൊക്കെ ശുഭലക്ഷണമാണ്. ഇടത്തോട്ടാണ് പക്ഷി പാറിയതെങ്കിൽ പോണ്ട, യാത്ര മുടക്കിക്കോ, നിന്റെ കാര്യങ്ങളൊക്കെ പ്രശ്നമാണ്. ഈ നിലക്ക് പക്ഷിയെ ഖൈറിന്റെയും ഷെറിന്റെയും മാർഗമായി അള്ളാഹുവിങ്കൽ നിന്ന് ഖൈറും ഷെറും പ്രതീക്ഷിക്കുന്നതിന് പകരം ഇവ മുഖേനയുള്ള ഇവയുടെ ശബ്ദത്തിലൂടെയും പറക്കൽ മുഖേനയുമൊക്കെ ഖൈറും ഷെറും തീരുമാനിക്കുന്ന പരിപാടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ എതിർക്കുകയാണ് ചെയ്തത്. ശിർക്കായിട്ടാണ് അതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതേപോലെ തന്നെ വലാ ഹാമത്ത, ഹാമത്തുമില്ല. എന്താണ് ഹാമത്ത്? ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി അതിന് നൽകിയ വ്യാഖ്യാനം, ഹാമത്ത് എന്ന് പറഞ്ഞാൽ രാത്രിയിലൊക്കെ പ്രത്യക്ഷപ്പെടുന്ന ഒരു പക്ഷിയാകുന്നു. അഖീലഹിയൽ ഭൂമത്തു, മൂങ്ങയാണ് എന്ന അഭിപ്രായമുണ്ട്. എന്താണ് അതിന്റെ പ്രശ്നം? കാനത്ത് ഇദാ സഖത്തത്ത് അലാ ദാരി അഹദിഹിം റആഹാ നായിയത്തൻ ലഹു. ആരുടെയെങ്കിലും വീട്ടിൽ ഈ പക്ഷി വന്നിരുന്നു കൊണ്ട് ശബ്ദിച്ചാൽ അത് അവന്റെ മരണദൂതനാണ് എന്നായിരുന്നു ആളുകൾ വിശ്വസിച്ചിരുന്നത്. നോക്കൂ നിങ്ങൾ, എത്ര പഴക്കമുള്ള അന്ധവിശ്വാസമാണ് നമ്മുടെ മങ്ങന്മാരൊക്കെ ഇന്നും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ മരക്കൊമ്പത്ത് കുറ്റിച്ചൂളാണെന്ന് നമ്മൾ പറയുന്ന, അല്ലെങ്കിൽ ഏത് പേരിൽ അറിയപ്പെട്ടാലും ആ പക്ഷി രാത്രി വന്നിരുന്ന് അതിന്റെ ഇണയെ തേടുന്ന ആ ശബ്ദം ഇങ്ങനെ പുറപ്പെടുവിച്ചു കൊണ്ടിരുന്നാൽ ആളുകൾ ഖുൽ ഹുവല്ലാഹു അള്ളാഹു അക്ബർ എന്നൊക്കെ പറഞ്ഞിട്ട് ആ സാധു ജീവിനെ കല്ലെടുത്ത് വരും. എന്താ കാരണം? മരണം ഉറപ്പാണ്. കുറ്റിച്ചൂളാൻ കൂകിയോ എന്നാ പിന്നെ ഇനി മരണം ഉറപ്പാ. ആ സാധുവിനാണെങ്കിൽ ഒരു പ്രത്യേകമായ മൂളയാണ് ഇണചേരാൻ വേണ്ടിയുള്ള സമയത്തുള്ളത്. അതിനിങ്ങനെ നമ്മൾ വ്യാഖ്യാനിച്ചുകൊണ്ട് പോവാ പോവാന്നാ പറയുന്നത്, പോകാനായിക്കണ്. ഈ ഈ മൂളലുകൾ കേട്ട് നാൽപ്പത് ദിവസത്തിന്റെ ഉള്ളിൽ ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ എന്റെ കുടുംബത്തിൽ ആരെങ്കിലും പോയ ന്യൂസ് എനിക്ക് കേൾക്കുന്നതാണ്. ഇത് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ കാര്യമായി ഇന്നും നിലവിലുണ്ട്, പോയിട്ടില്ല. ഇതൊക്കെ എന്ത് ഈ കൂമമൂളല് കുറ്റിച്ചൂളാന്റെ കൂവല് കേട്ടാൽ മനുഷ്യന് പേടിയായി. അതാണ് റസൂലുള്ള പറഞ്ഞത്, ലാ ഹാമത്ത, അങ്ങനെ ഒരു പരിപാടിയില്ല, അന്നലക്കൊരു പക്ഷിനെപ്പറ്റി പേടിക്കേണ്ടതില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പക്ഷിയെ മാത്രമല്ല, കാക്കയുടെ ശബ്ദത്തിൽ പേടിക്കാറുണ്ട് ചില ആളുകൾ. വീട്ടിൽ നിന്ന് കാക്കങ്ങനെ കുറുകിയാ മതി. പഴയ കാലത്തുള്ള സ്ത്രീകൾ പറയും, മോനെ പുറത്തിറങ്ങി നോക്ക്, കാക്കത്തിന്റെ വാലെങ്ങോട്ടാ തിരിഞ്ഞിട്ടുള്ളത്, ഏത് ഭാഗത്തേക്കാ തിരിഞ്ഞതെന്ന് വാല് നോക്കിയിട്ട് നമ്മൾ പറയുമ്പോ ഉടനെ മറുപടി ആ ഭാഗത്ത് നിന്ന് വീട്ടിലേക്ക് വിരുന്നേ. കണ്ടോ, കാക്കങ്ങനെ കുറുകിയാൽ വിരുന്നേര് വരാനുള്ള കാര്യമാണ് പറയുന്നത് എന്നാണ്. അങ്ങനെയാണ് വിശ്വാസം. നമ്മളിങ്ങനെ എന്തോ ഒരു കാര്യം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വീട്ടിന്റെ ഉത്തരത്തിൽ പറ്റിപ്പിടിച്ചു നിൽക്കുന്ന ഗൗളിയവരുകളൊന്ന് ചെലച്ചു ചെലവിലെ ശബ്ദമുണ്ടാക്കിയ ജനപ്പറയും കാര്യങ്ങളൊക്കെ വസ്തുനിഷ്ഠമായി പലരും സത്യമാണ് പറഞ്ഞത്. കാരണം പല്ലി ചെലച്ചിരിക്കുന്നു എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയാ. ഗൗളി ശബ്ദം പുറപ്പെടുവിച്ചിരിക്കുന്നു, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഗർഭിണിയായ ഒരു പെണ്ണെവിടെയെങ്കിലും കിടക്കുകയാണെങ്കിൽ സൂക്ഷിക്കണം മോളെ, മരത്തവള മേലേക്ക് ചാടരുതേ. എന്താ, പല്ലി ഗർഭിണിയുടെ ശരീരത്തിലേക്ക് തവളയും പല്ലിയും ഒക്കെ ചാടിയാൽ കുട്ടിയുടെ കയ്യും കാലും ഒക്കെ പിന്നെ പല്ലിയുടെ കയ്യും കാലും പോലെ, തവളക്കുഞ്ഞിന്റെ കയ്യും കാലും പോലെ ഇങ്ങനെ മെലിഞ്ഞൊട്ടിയിട്ടുള്ള കുട്ടികളാ പിന്നെ ഉദരത്തുനിന്ന് പുറത്തു വരാനാണ് വിശ്വാസം. ഇല്ലേ? ഇല്ലെങ്കിൽ നിങ്ങളില്ലാന്ന് പറ. തീർച്ചയായും മുസ്ലിം പോക്കറ്റുകളിൽ ഈ അന്ധവിശ്വാസങ്ങൾ ഇന്നും നിലവിലുണ്ട്. ഇങ്ങനെ ഒരു നൂറുകൂട്ടം കാര്യങ്ങൾ. പുറത്തേക്കാണ്ടിറങ്ങി കാർ ഡ്രൈവ് ചെയ്താണ് പുറത്തേക്കിറങ്ങിയ ഉടനെ ചാടി ഒരു കരിയും പൂച്ച വിലങ്ങിയാടി. പൂച്ചേന്റെ ആ റോട്ടിൽ നിന്ന് അങ്ങേ റോട്ടിൽ ആ സാധു ഒരു മത്തിത്തല കണ്ടിട്ട് ചാടിയതാ. ഇവൻ വിചാരിച്ച് എന്റെ ഹൈറും ചെറും കഴിഞ്ഞു. വണ്ടി ഒന്നും കൂടിയും പിറകോട്ടെടുത്ത് പിന്നെ മുന്നോട്ടെടുത്തു, ഒന്നും കൂടി മുന്നോട്ടെടുത്തില്ലേ മുന്നോട്ടെടുത്തു. ഇന്ന് യാത്ര വേണ്ട. ഏതായാലും പുറത്തേക്കാണ്ടിറങ്ങിയപ്പോഴാണ് ഒരു സാധുവായ മനുഷ്യൻ രാവിലെ തന്നെ കാണുകയാണ്, കാലിച്ചാക്കുമായിട്ടൊരു സാധു അതിന്റെ നിത്യജീവിതത്തിന് പണിക്കുകയാണ്. അവനെ പിരാഗി പഹയൻ എന്റെ കണ്ണിന്റെ മുമ്പിൽ കാണാൻ കണ്ടൊരു നേരം നേരം വെളുക്കുമ്പോ തന്നെ ആദ്യം തന്നെ കാലിച്ചാക്കും കാലിക്കൊട്ടയുമാണോ വേണ്ടത്? നിന്റെ ജീവിതാകെ കാലിയാണ്. ഈ ശൈത്താൻ ആരാ തോന്നിപ്പിച്ചു കൊടുത്തത്? ഇബിലീസ്. ഇബിലീസ് അവന്റെ അനുയായികൾക്ക് ശൈത്താൻ യൂഹൂന ഇലാ ഔലിയായിഹിം, ശൈത്താൻ അവന്റെ മിത്രങ്ങൾക്ക് ഓരോന്ന് പറഞ്ഞ് തോന്നിപ്പിച്ചുകൊണ്ട് വസുവാസുണ്ടാക്കിക്കൊണ്ട് അവന്റെ ഈമാനിനെ പൊക്കറ്റടിക്കും. ഈ ഒരവസ്ഥയാണ് നമുക്കിന്നുമുള്ളത്. ആരും ഇതിൽ നിന്നൊഴിവല്ല. പലരും അവരുടേതായ പ്രശ്നങ്ങൾ വരുമ്പോ ഇതിലൊക്കെ അല്പസ്വല്പമൊക്കെ ഭാഗവാക്കുകളാകാറുണ്ട് എന്ന സത്യം നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല, അത് ഒഴിവാക്കണം.
അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടാകരുത്. നമ്മുടെ ഖൈറും ശർറും തീരുമാനിക്കാൻ ഒരു പക്ഷിയുടെ ശബ്ദത്തിന് ഒക്കില്ല, ഒരു ജന്തുവിന്റെ റോഡ് മുറിച്ച് കിടക്കലിന് പറ്റില്ല. വീട്ടിൽ കണ്ട് ഇറങ്ങിയാണ്, അല്ലെങ്കിൽ നല്ലൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിയാണ്, അപ്പോഴാണ് കുട്ടിയുടെ കയ്യിൽ തീപ്പെട്ടിക്കൊള്ളിയുണ്ടെന്ന് തീപ്പൊള്ളി. ആ നല്ലൊരു കാര്യത്തിന് ഇറങ്ങുമ്പോ തന്നെ വീട്ടിൽ അപകടം, പ്രശ്നമാണ്, ഈ കാര്യം ശരിയാവില്ല. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി, അപ്പോഴാണ് അല്ലെങ്കിൽ ഒരു വീട്ടിലേക്ക് പുതിയതായി താമസം തുടങ്ങിയതാ. അന്ന് തന്നെ വീട്ടിന്റെ അകത്തളത്തിൽ ഇങ്ങനെ എണ്ണമെഴുക്കി തട്ടിയിട്ട് ഭാര്യ അല്ലെങ്കിൽ വീട്ടിലെ ഏതെങ്കിലും ഒരു മെമ്പർ കാല് വഴുകിയെന്ന് വീണ് കാലും ഒന്ന് പ്ലാസ്റ്റർ ഇടേണ്ടി വന്നാൽ ഈ വീട്ടിൽ ഇനി താമസിക്കാൻ കൊള്ളില്ല, അപകടമാണ്, ദുശകുനമാണ്. പാല് കാച്ചൽ, പാല് കാച്ചാൻ ചെന്ന് നോക്കുമ്പോ പാല് തിളച്ചൊഴുകിപ്പോയി, ഈ വീട്ടിൽ ഇനി താമസിച്ചുകൂടാ, ഇവിടെ പോക്കുവരവുകളുണ്ട്. ഏയ് പോക്കുവരവുകൾ അങ്ങനെയാണ് പറയാ, പോക്കുവരവുകളുണ്ട്, അതുകൊണ്ട് സ്ഥലമൊക്കെ മാറിക്കൊടുക്കണം. ബഹുമാനപ്പെട്ടവന്മാര് വരും പോവൊക്കെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഉമ്മറപ്പടിയിൽ നിന്നുകൂടാ, അവിടെ ഡ്രസ് ഉണക്കാനിട്ടുകൂടാ, അതേപോലെ തന്നെ രാത്രിയിൽ കണ്ണാടി നോക്കിക്കൂടാ. ഒരുപാട് അന്ധവിശ്വാസങ്ങൾ. ഇതിനൊക്കെ ശാസ്ത്രീയമായ മാനം തേടുകയാണ് നമ്മുടെ മുസ്ലിയാന്മാരുട്ടികൾ. ഇതൊക്കെ ഉണ്ടായിരിക്കാമല്ലോ. വേലിയേറ്റവും വേലിയിറക്കത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ശാസ്ത്രം പഠിച്ചിട്ടുണ്ടോ മുജാഹിദുകളെ നിങ്ങൾ ഇത് പറഞ്ഞിട്ട് ഇപ്പൊ ഇതിനൊക്കെ മറുപടികൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഏതന്ധവിശ്വാസത്തിനും ശാസ്ത്രീയമായ മാനങ്ങൾ നൽകുവാൻ സർക്കസ് കൂടാരങ്ങളിൽ ഇജ്തിഹാദുകളും ഗവേഷണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേ താമസമില്ലാതെ അതൊക്കെ പുറത്തു വരാനിരിക്കുന്നു. അപ്പോൾ വിശദീകരിക്കാം. ഏതായാലും ഈ വക അന്ധവിശ്വാസങ്ങളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായി തന്നെ വിരോധിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ വലാ സഫറ, സഫറുമില്ല എന്ന് പ്രവാചകൻ പറഞ്ഞു. എന്താണ് സഫർ? ജാഹിലിയ കാലത്തുള്ള മുശ്രിക്കീങ്ങൾക്ക് മുഹറം മാസത്തോട് ഇത്തിരി ആദരവുണ്ടായിരുന്നു. മുഹറം പവിത്രമായ മാസമായിട്ട് കണ്ടതുകൊണ്ട് മുഹറത്തെ നഹ്സായി കാണാൻ ജാഹിലിയ കാലത്തെ മുശ്രിക്കീങ്ങൾക്ക് ധൈര്യം വന്നില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? ഏതെങ്കിലും ഒരു മാസം നഹ്സ് വേണമല്ലോ, അതുകൊണ്ട് തൊട്ടടുത്ത സഫർ മാസം നഹ്സായി പ്രഖ്യാപിച്ചു ജാഹിലിയ കാലത്തുള്ള ആളുകൾ. റസൂലുള്ളാഹി പറഞ്ഞു, ലാ സഫറ, ഇങ്ങനെ സഫർ മാസം ദുശകുനമായി പ്രഖ്യാപിക്കുന്ന പരിപാടി ഇസ്ലാമിലില്ല, എല്ലാം ജാഹിലിയത്താകുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് മനുഷ്യനോട് പറഞ്ഞു, ഈ ദുശകുനം നോക്കുന്ന പരിപാടി, അവലക്ഷണം കാണുന്ന പരിപാടി, മനസ്സിൽ വല്ലതും തോന്നിയാൽ, അങ്ങനെ എന്തെങ്കിലും ഒരു അശുഭകരമായ തോന്നൽ നിന്റെ മനസ്സിലുണ്ടായാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നീ ഇങ്ങനെ പറഞ്ഞോ, അല്ലാഹുമ്മ ലാ ഖൈറ ഇല്ലാ ഖൈറുക വലാ ഖൈറ ഇല്ലാ ഖൈറുക വലാ ഇലാഹ ഗൈറുക. അല്ലാഹുവേ, നിന്റെ അടുക്കൽ നിന്നല്ലാതെ ഒരു നന്മയില്ല, നീ എന്താണ് തീരുമാനിച്ചതെങ്കിൽ അതല്ലാതെ നടപ്പില്ല, നീയല്ലാതെ ഒരു ഇലാഹില്ല, ഏത് പക്ഷിയും നിയന്ത്രിക്കുന്നത് നീയാണ്, അവക്കൊന്നും എന്റെ ജീവിതത്തിലൊന്നും വരുത്താൻ പറ്റില്ല എന്ന് നീ പറഞ്ഞേക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. നമ്മുടെ വീടുകളിൽ ഈ പുല്ലിലിങ്ങനെ ചാടി നടക്കുന്ന ഒരു ജീവിയുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പുൽപോത്ത് എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ പുൽച്ചാടി എന്ന് പറയും, വേറെ ചില സ്ഥലങ്ങളിൽ പച്ചപ്പുൽപോത്ത് എന്ന് പറയും, പലതും പറയും. അത് ശരീരത്തിൽ വന്നിരുന്നാൽ എന്താ നമ്മുടെ ഉമ്മമാര് പറയാറുള്ളത്? കണ്ടോ, നേർച്ചക്കടം വീട്ടാണ്ട് പുൽച്ചാടി വന്നിരുന്നിരിക്കുന്നു വീട്ടില്.
ഏ തലയണ കിടക്കുന്ന ബെഡിലെ തലയണയിൽ ഈ മണ്ണട്ടാന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിനെ കണ്ടാൽ ഉടനെ പറയും, ഇപ്പോൾ ഈ മക്കളെ മയ്യത്തും വെള്ളം കുടിച്ചിട്ടേ മൂപ്പര് പോകൂ. എന്താ മയ്യത്ത് ഒലിപ്പിച്ച വെള്ളം കുടിക്കാൻ വന്നതാണ്, അതുകൊണ്ട് എന്റെ മയ്യത്ത് ഇപ്പൊ ഉടനെ കുളിപ്പിക്കും. എന്ത് ഉറപ്പാപ്പതൊക്കെ കൃത്യമായ അറിവാണ്. കടവാതിൽ വവ്വാലികളൊന്ന് വീട്ടിന്റെ അകത്തേക്ക് പ്രവേശിച്ചാൽ മതി, ഇതാ ഖൈർ ഇങ്ങനെ വരാനിരിക്കുന്നു, ഖൈർ വരികയാണ്. കണ്ണൊന്ന് ചൊറിഞ്ഞാൽ മതി, ആരെയോ കാണാൻ തോന്നുന്നു. കയ്യിന്റെ ഉള്ളമൊന്ന് ചൊറിഞ്ഞാൽ മതി, പണം കിട്ടാനിരിക്കുന്നു. വേറെ പറയാൻ കൊള്ളാത്ത വേറൊരു സ്ഥലത്ത് ഇത്തിരി ചൊറി വന്നാലും പറയും എന്തോ വേറൊരു കാര്യം നടക്കാനിരിക്കുന്നുവെന്ന്. ഇങ്ങനെ ഒരു നൂറുകൂട്ടം കാര്യങ്ങൾ ഇതിന്റെയൊക്കെ പേരിൽ ഇങ്ങനെ പറഞ്ഞ് അന്ധവിശ്വാസവും അനാചാരവും മനുഷ്യന്റെ മനസ്സിൽ ഇങ്ങനെ തോന്നുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ല വസ്വാസം നിന്റെ മനസ്സിൽ തോന്നിയാൽ ഉടനെ പറഞ്ഞു, അല്ലാഹുമ്മ ലാ യഅ്തീ ബിൽ ഹസനാതി ഇല്ലാ അൻത വലാ യദ്ഫഉ സയ്യിആതി ഇല്ലാ അൻത വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബിക. എന്തെങ്കിലും ഇങ്ങനെ അശുഭകരമായി വല്ലതും നിന്റെ മനസ്സിൽ ഇബ്ലീസ് തോന്നിപ്പിച്ചാൽ ഉടനെ നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് രക്ഷ തേടിക്കോ. അല്ലാഹുമ്മ അല്ലാഹുവേ, ലാ യഅ്തീ ബിൽ ഹസനാതി ഇല്ലാ അൻത, നീയല്ലാതെ ഹസനത്തുകൾ കൊണ്ടുവരുന്നവൻ ഇല്ലേ ഇല്ല. റബ്ബേ, നീയല്ലാതെ നന്മകൾ കൊണ്ടുവരുന്നവനില്ല. വലാ യദ്ഫഉ സയ്യിആതി ഇല്ലാ അൻത, എല്ലാ ദുഷ്ടഗുണമായ അല്ലെങ്കിൽ ദുഷിച്ച പ്രവർത്തനങ്ങളെയും തടുക്കുന്നവൻ നീയല്ലാതെ മറ്റാരുമില്ല. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബിക, നിന്നെ കൊണ്ടല്ലാതെ നീ മുഖേനയല്ലാതെ യാതൊരു ശക്തിയും കഴിവുമില്ല എന്ന് നീ ഉറപ്പിച്ചങ്ങ് മനസ്സിൽ ഉറപ്പിച്ചോ. എങ്കിൽ ഈ വക വസുവാസുകൾക്കൊന്നും ഹൃദയത്തിൽ സ്വാധീനം ചെലുത്താൻ ഇബ്ലീസിന്റെ പ്രവർത്തനങ്ങൾക്ക് പറ്റില്ല. ഈമാൻ ശരിക്ക് മനസ്സിൽ ഉറപ്പിച്ചോ എന്ന് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞു. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കണം, എങ്കിലേ നമ്മുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പൂർണ്ണാവൂ. ഇല്ലെങ്കിലോ അതിനൊക്കെ പ്രശ്നങ്ങളാകും. ഇതൊക്കെ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് ഖൈറും ശർറും വരുമെന്ന ആ ഉറച്ച വിശ്വാസത്തിന് പോരലേൽപ്പിക്കുന്നതായതുകൊണ്ട് ഇവയോടൊക്കെ എത്രായിരം ആളുകളിൽ പിന്നിലുണ്ടെങ്കിലും എത്ര വലിയ ശാസ്ത്രീയമായ വ്യാഖ്യാനങ്ങൾ ഏത് വലിയ നേതാവ് എത്ര വലിയ കാലഘട്ടത്തിൽ പുറത്തിറക്കിയതാണെങ്കിലും എത്ര വലിയ നേതാക്കന്മാരും നായകന്മാരുമൊക്കെ മാതാമൃതാനന്ദമയിയുടെയും സായിബാബയുടെയും അതേപോലെയുള്ള വലിയവന്മാരെന്ന് പറയുന്ന ദിവ്യന്മാരെന്ന് പറയുന്ന ഔലിയാക്കളെന്ന് പറയുന്ന ആളുകളുടെ മുമ്പിലൊക്കെ പോയി ആരൊക്കെ ഓറ്റാനിച്ച് നിൽക്കാൻ തയ്യാറായാലും എന്റെ മനസ്സതിന് തയ്യാറല്ല, ഞാനതിനൊരിക്കലും തയ്യാറാകുകയില്ല എന്ന ഉറച്ച ബോധം. അല്ലാഹുമ്മ ലാ യഅ്തീ ബിൽ ഹസനാതി ഇല്ലാ അൻത വലാ യദ്ഫഉ സയ്യിആതി ഇല്ലാ അൻത വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബിക ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. മഹത്തായ ആ പ്രഖ്യാപനം അർത്ഥമറിഞ്ഞുകൊണ്ട് മനസ്സിലുറപ്പിച്ചു കഴിഞ്ഞാൽ ഈ വക രൂപത്തിലുള്ള അന്ധവിശ്വാസങ്ങളിൽ നിന്നും ശിർക്കൻ പ്രവണതകളിൽ നിന്നും നമുക്ക് മോചനമുണ്ടാകും.
അതുകൊണ്ട് ജ്യോത്സ്യന്മാരെയും കണക്ക് നോട്ടക്കാരെയും പ്രവചനം നടത്തുന്നവരെയും സിദ്ധന്മാരുടെയും ഒന്നും വീട്ടുപടിക്കലേക്ക് ഒരിക്കലും നമ്മളോ നമ്മുടെ മക്കളോ ഭാര്യമാരോ പോകാതിരിക്കാൻ വേണ്ട ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവുക. നമ്മുടെ പണത്തെയും ഈമാനിനെയും പോക്കറ്റടിക്കാനുള്ള കുബുദ്ധികൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ആധുനിക ലോകത്ത് എന്ത് തന്നെ ന്യായീകരണങ്ങൾ കണ്ടാലും അവയുടെ പിന്നാലെ പോകാതെ വിശ്വാസത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹയെ കറകളഞ്ഞ നിലക്ക് തന്നെ നമ്മുടെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കാൻ നാം സന്നദ്ധരാവണം. ഈ പ്രത്യേകമായ സാഹചര്യത്തിൽ നാടൊട്ടാകെ ഈ മേഖലയിലുള്ള പ്രചരണങ്ങൾ കൊടുമ്പിരിക്കൊള്ളുന്ന ഈ സമയത്ത് നിങ്ങൾ അതിനു വേണ്ട പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇനി ഉറുക്ക്, അതേപോലെ തന്നെ മന്ത്രം, അതേപോലെയുള്ള മറ്റു വിഷയങ്ങളെ സംബന്ധിച്ചുകൂടി നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ് മുതൽ അത് സംബന്ധമായി വിശദീകരിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യത്തെ സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അസത്യത്തെ അസത്യമായി കണ്ടുകൊണ്ട് അവയെല്ലാം നിരാകരിക്കുവാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ.